എല്ലാവർക്കും ഹായ്, എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് തിലോപ്പിയെ കുറിച്ചിട്ടാണ്. മുമ്പ് ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോഴും തിലോപ്പിയെ കുറിച്ചുള്ള കൺഫ്യൂഷൻ ആളുകൾക്ക് മാറിയിട്ടേ ഇല്ല. പല ആളുകളും പലതരത്തിലുള്ള സംശയങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അതായത് ഗിഫ്റ്റിന് കുഞ്ഞുങ്ങളുണ്ടാവുമോ, എന്താണ് ഗിഫ്റ്റിൻ്റെ പ്രത്യേകത, MST എന്താണ്, എം എസ് ടിയും ഗിഫ്റ്റും സെയിം ആണോ, ഇങ്ങനെയൊക്കെ പിന്നെ എന്താ പറയുക പലതരത്തിലുള്ള ചോദ്യങ്ങളാണ് ആൾ ചോദിക്കുന്നത്. ഇപ്പോൾ രണ്ട് പേരിൽ അറിയപ്പെടുന്നതാണോ ഒരേ ഇനാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഉത്തരമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് മാറിക്കിട്ടും. അതായത് സാധാരണ tilapia, M S T, GIFT, ഇത് മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. എന്തായാലും നിങ്ങളോട് ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. നമുക്ക് തിലോപ്പിയ മൂന്ന് കാറ്റഗറി പറഞ്ഞു. ഒന്ന് GIFT, ഒന്ന് MST, ഒന്ന് സാധാ തിലോപ്പിയ. GIFT എന്ന് പറയുന്നത് പിന്നെ സെലക്റ്റീവ് ബ്രീഡിംഗ് ടെക്നിക്ക് ഉപയോഗിച്ച് വേൾഡ് ഫിഷ് സെൻറ്ററിലെ സയൻറ്റിസ്റ്റുകൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു പ്രത്യേക ഇനമാണ് GIFT എന്ന് പറയുന്നത്. സാധാ നൈൽ തിലോപ്പിയയിൽ നിന്നാണ് ഇത് അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മെയിൽ ഫിഷ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പ്രത്യേകതരം ക്യാരക്ടറിസ്റ്റിക്, നല്ല നന്നായിട്ട് വളരാനുള്ള എല്ലാ ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ഇത് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് വളർത്തി കഴിഞ്ഞാൽ, ഇതിൽ മെയിൽ ഫിഷ് മാത്രമാണ്, വളർത്തി കഴിഞ്ഞാൽ നാനൂറ് ഗ്രാം നാനൂറ്റമ്പത് ഗ്രാം വരെ തൂക്കം കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ ഇഷ്ടപ്പെടുന്നത് ഈ ഒരു ഗിഫ്റ്റിനെയാണ്. മറ്റേതിനെക്കാട്ടിയൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്, അതായത് തിലോപ്പിയയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് GIFT തന്നെയാണ്. അപ്പോൾ ആ ഒരു വെറൈറ്റിയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ അത് സാധാരണ എവിടെയും അവൈലബിൾ അല്ല. സാധാരണ നമുക്ക് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈസൻസ് ഉള്ളവർക്ക് അവർ ലൈസൻസൊക്കെ തരും. ലൈസൻസ് ഉള്ളവർക്ക് നിങ്ങൾക്ക് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഇത് കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. വേറെ എവിടെ നിന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ അങ്ങനെയാണ് ഗിഫ്റ്റിൻ്റെ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ എന്താണ് GIFT. അപ്പോൾ ഗിഫ്റ്റിൻ്റെ ഫുൾ ഫോം എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാംഡ് തിലോപ്പിയ, അതാണ് പിന്നെ ഗിഫ്റ്റിൻ്റെ full form. G I F T എന്നാണ് GIFT നമ്മൾ എഴുതുന്നത്. അപ്പോൾ പിന്നെ തിലാപ്പിയ എന്ന് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ചില ആൾ സിലോപ്പി, ചില ആൾ പിലോപ്പി എന്നൊക്കെയാണ് പറയുക. ഇതൊന്നുമല്ല, കറക്റ്റ് വേർഡ് തിലാപ്പിയ എന്നാണ്. അപ്പം പ്രൊനൗൺസിയേഷനിലെ ഡിഫറൻസ് ആണ്, പലർക്കും മനസ്സിലാവുന്നില്ല ഇത് കറക്റ്റ് എന്താണ് പേര്, സിലോപ്പിയാണോ പിലോപ്പിയാണോ എന്നൊക്കെ പലരും പല രീതിയിലാണ് പറയുക. തിലാപ്പിയ എന്നാണ് ശരിയായ വാക്ക്, അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതാണ് ഗിഫ്റ്റിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നല്ല തൂക്കം വരുന്ന പെട്ടെന്ന് വളരുന്ന ഒരു ഇനമാണ് GIFT. ഇനി അടുത്തത് അറിയേണ്ടത് MST ആണ്. അപ്പം പലർക്കും അതൊരു കൺഫ്യൂഷൻ ഉണ്ട്, എന്താണ് ഇപ്പോൾ ഈ MST എന്ന് പറയുന്നത്. MST എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mono sex tilapia, M S T, അതാണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണ്. മോണോ സെക്സ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു സെക്സ് മാത്രമേ ഉണ്ടാവൂ. സെക്സ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മെയിൽ മാത്രമേ ഉണ്ടാവൂ. മെയിൽ ഫീമെയിലുള്ള കേസിൽ മെയിൽ മാത്രമേ ഇതിനകത്ത് ഉണ്ടാവൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വളരും, വേറെ ക്രോസിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ നന്നായിട്ട് വളരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആണിനെ മാത്രം സെലക്ട് ചെയ്തെടുത്ത് സെപ്പറേറ്റ് വളർത്തുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെ നമുക്ക് MST വളർത്തിയാലും കിട്ടും. ഇരുന്നൂറ് ഗ്രാം എന്തായാലും വളർത്തി കഴിഞ്ഞാൽ കിട്ടും. നമ്മളൊരു ആറ് മാസം കൊണ്ട് തന്നെ ആ ഒരു വളർച്ചയിലേക്ക് എത്താൻ വേണ്ടി പറ്റും. നമ്മൾ എത്ര എണ്ണാണോ, നൂറെണ്ണാണോ പിന്നെ ഇട്ട് ഇട്ടിട്ടുള്ളത് കുളത്തിൽ, ആ നൂറെണ്ണം മാത്രമേ ഉണ്ടാവൂ. എന്താ വെച്ചാൽ അത് പിന്നെ അതിന് വേറെ പിന്നെ എന്താ പറയുക മുട്ടയിടുകയോ കുഞ്ഞുങ്ങളുണ്ടാവുകയോ അങ്ങനെയുള്ള പ്രതിഭാസങ്ങളൊന്നും അവിടെ നടക്കുന്നേ ഇല്ല. അപ്പോൾ അങ്ങനത്തെ എല്ലാ പ്രോസസ്സൊന്നും അവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഈ ഒരു ഫങ്ഷൻ അവിടെ പ്രോസസ്സ് നടക്കാത്തതുകൊണ്ട് തന്നെ പിന്നെ ഈ നമ്മൾ എത്ര മത്സ്യങ്ങളാണ് നിക്ഷേപിച്ചത് അത് നന്നായിട്ട് വളരും. അതാണ് MST എന്ന് പറയുന്നത്. ഇനി ഇനി വന്നിട്ട് പറയാനുള്ളത് സാധാ തിലോപ്പിയയുടെ കേസാണ്. ഈ സാധാ തിലോപ്പിയ എന്ന് പറയുന്നത് പണ്ട് കാലത്ത് കുളങ്ങളിലും പിന്നെ കായലുകളിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായതാണ്. നയൻറ്റീൻ ഫിഫ്റ്റീസിൽ ഇത് ഇന്ത്യയിൽ ബാൻ ചെയ്തിരുന്നു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ മുട്ടയിട്ട് പെരുകും കുളത്തിൽ. ഇപ്പം ആറുമാസം കൊണ്ട് തന്നെ പിന്നെ മുട്ടയിട്ട് പെരുകും. അപ്പം കുഞ്ഞുങ്ങൾ ധാരാളം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ മൊത്തം ഈ കുഞ്ഞ് ഇത് തന്നെ ആയിരിക്കും, തിലോപ്പിയ തന്നെ ആയിരിക്കും അതിനകത്ത് കുളങ്ങളിൽ. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ ഒരു നൂറെണ്ണം വളർത്തേണ്ട ഒരു സ്ഥലത്ത് തിലോപ്പിയനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇപ്പോൾ ആറുമാസം ഒരു വർഷം കഴിയുമ്പോഴേക്ക് ഇരുന്നൂറ് മുന്നൂറ് നാനൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനോട് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല. ഓക്സിജൻ്റെ അളവ് കുറയും, വെള്ളത്തിൻ്റെ പിന്നെ പി എച്ചിലൊക്കെ മാറ്റം വരും. അതേപോലെ തന്നെ എന്താ ഹൈ ഡെൻസിറ്റിയിൽ വളർത്തുന്ന ഒരു പ്രതീതി വരും. അപ്പോൾ നല്ല വളർച്ച ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അതാണ് പിന്നെ ഈ സാധാ തിലോപ്പിയയിലുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ വരും, ഡെവലപ്പ് ആയിക്കൊണ്ടേയിരിക്കും, അതിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ GIFT എന്ന ഒരു ഇനം ഡെവലപ്പ് ചെയ്തെടുത്ത് തന്നെ. അപ്പം വലുതായി കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരിക്കലും വളരൂല. വലിയ ഈ സാധാ തിലോപ്പിയ ഒരിക്കലും വളർന്ന് വലുതായി കാണാറില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് വീണ്ടും പിന്നെ ക്രോസിംഗ് ആയി മുട്ടയിട്ട് വീണ്ടും പെരുകി അങ്ങനെ തന്നെയാണ് ഡെവലപ്പ്. പക്ഷേ എണ്ണം കൂടുതലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ഒരു കാര്യം മനസ്സിലായില്ല, എന്താണ് സാധാ തിലോപ്പിയ എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി. അതാണ് സാധാ തിലോപ്പിയയുടെ ഒരു കാര്യം. നമുക്ക് സാധാ തിലോപ്പിയ ഫീഡിംഗ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാണ്ട് വേറെ പിന്നെ മത്സ്യങ്ങൾക്ക് തിന്നാൻ കൊടുക്കാനൊക്കെ അത് പിന്നെ തിലോപ്പിയനെ വളർത്താറുണ്ട്. പിന്നെ അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല, ഇഷ്ടംപോലെ എണ്ണങ്ങൾ കൂടുതലുണ്ടാവും, ഒരുപാട് എണ്ണം കൂടുതലുണ്ടാവും, വലിയ വളർച്ച ഉണ്ടാവില്ല. അതാണ് സാധാ തിലോപ്പിയയുടെ പ്രത്യേകത. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഇത് മൂന്നും തമ്മിലുള്ള ഒരു കൺഫ്യൂഷൻ മനസ്സിലായില്ല, എന്താണ് GIFT, എന്താണ് MST, എന്താണ് തിലോപ്പിയ. ഇപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പം നമുക്ക് ഈ സാധാ തിലോപ്പിയ എന്ന് പറയുന്നത് അതെങ്ങനെയാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് പിന്നെ സാധാരണയായിട്ട് ഈ പെൺമത്സ്യങ്ങൾ വെള്ളത്തിൻ്റെ അടിത്തട്ടിൽ മുട്ടയിടും, അതിൻ്റെ മേലെ ആൺമത്സ്യങ്ങൾ വന്നിട്ട് ബീജസങ്കലനം ചെയ്യും. അതിനുശേഷം ഈ പെൺമത്സ്യങ്ങൾ ഈ മുട്ടയൊക്കെ എടുത്ത് അതിൻ്റെ വായിൽ വായിലാക്കും, വായിലാക്കിയിട്ട് വെക്കും. അപ്പം മുട്ട വിരിയുന്നത് വരെ ഇത് വായിൽ തന്നെ ആയിരിക്കും സൂക്ഷിക്കുക. അത് അനങ്ങാതെ ഏതെങ്കിലും കോർണറിൽ പോയി നിൽക്കുന്നുണ്ടാവും, വായിലായിരിക്കും ഇത് സൂക്ഷിച്ചിട്ടുണ്ടാവുക. മുട്ട വിരിയുന്നതോടുകൂടി ഇത് വെള്ളത്തിലേക്ക് വീണ്ടും കുഞ്ഞുങ്ങളെ റിലീസ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അത്ര ദിവസം ഭക്ഷണമൊന്നും കഴിക്കാതെ ഇങ്ങനെ ഏതെങ്കിലും കോർണറിലുണ്ടാവും. പിന്നെ അത് വെള്ളത്തിലേക്ക് റിലീസ് ചെയ്യും, അവിടെ നിന്നാണ് വളർന്നു വരിക. ഇപ്പോൾ പലർക്കും അറിയാത്തൊരു ടെക്നി ഒരു രീതിയാണിത്, എങ്ങനെയാണിത് പിന്നെ എന്താ പറയുക കുഞ്ഞുങ്ങളുണ്ടാവുന്നതെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ തിലോപ്പിയുടെ കുഞ്ഞുങ്ങളുണ്ടാകുന്നത്, സാധാ തിലോപ്പിയുടെ. അപ്പോൾ അത് ആ പ്രോസസ്സ് ഇങ്ങനെ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും, കൂടുതൽ കൂടുതൽ തിലോപ്പികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്യുവർ വെജിറ്റേറിയൻ ആണ് ഈ തിലോപ്പിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊന്നും ഇത് സാധാരണ തിന്നാറില്ല. നയൻറ്റി നയൻ പെർസെൻറ്റേജ് തിലോപ്പിയയും വെജിറ്റേറിയൻ ആണ്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ നോൺ വെജ് കഴിക്കുന്നുണ്ടോ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നയൻറ്റി നയൻ പെർസെൻറ്റേജും തിലോപ്പിയനെ പറ്റി പറയുമ്പോൾ വെജിറ്റേറിയൻ ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ രക്ഷപ്പെടാനാണ് ചാൻസ് ഉള്ളത്. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ എന്താ പറയുക തിന്നുന്ന ഒരു സ്വഭാവമില്ലാത്ത ഫിഷാണിത്. അപ്പം അത്രയും കാര്യങ്ങളാണ് ശരിക്കും എന്താ പറയേണ്ടത് തിലോപ്പിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. എല്ലാവരുടെ കൺഫ്യൂഷൻ ഈ ഒരു വീഡിയോയും കൊണ്ട് മാറണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പലരും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വളർത്തുന്ന രീതി വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ തിലോപ്പിയക്ക് നമുക്ക് എന്ത് ഫുഡും കൊടുക്കാം. വെജിറ്റബിൾ ഫുഡൊക്കെ, പച്ചിലകളൊക്കെ കൊടുക്കാം. അതായത് ചേമ്പില, ചേനയില, പിന്നെ അസോള, ഇതൊക്കെ കൊടുത്ത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. ഈ തിലോപ്പിയുടെ ഒരു പ്രത്യേകത തന്നെ അസോള നന്നായിട്ട് കഴിക്കുന്നതാണ്. മറ്റേ ഫിഷിനെ പോലെ അല്ല തിലോപ്പിയ, നല്ലതായിട്ട് അസോള കഴിക്കും. അസോള മാത്രം കൊടുത്ത് വളർത്തുന്നവരുണ്ട്. പക്ഷേ കുഞ്ഞുനാളിലെ സ്റ്റേജുകളിൽ നമ്മളൊരു നഴ്സറി കുളത്തിൽ ഇതിനെ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ നല്ല എയറേഷനൊക്കെ കൊടുത്ത് എന്താ പറയുക, നല്ല പ്രോട്ടീൻ കണ്ടൻറ്റ് ആദ്യത്തെ ഒരു രണ്ട് മാസം നല്ല പ്രോട്ടീൻ കണ്ടൻറ്റൊക്കെ കൊടുത്ത് വളർത്തണം. എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ വരികയുള്ളൂ. ഇനിയിപ്പോൾ വേറെ ഒരു ആളുകൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഇത് മെയിൽ ഫീമെയിൽ എങ്ങനെ തിരിച്ചറിയും? അതിനൊക്കെ അതിനുള്ളൊരു വഴിയാണ് നമ്മൾ ഒരു ഒന്നര മാസമായി കഴിയുമ്പം തിലോപ്പിയ, ഇപ്പോൾ ഈ പറഞ്ഞ സാധാ തിലോപ്പിയുടെ കേസാണ് ഞാൻ പറയുന്നത്, മറ്റേതിൻ്റെ കേസിൽ ഫീമെയിലിൽ വരുന്നേ ഇല്ല. സാധാ തിലോപ്പിയ ഒന്നര മാസം കഴിയുമ്പോൾ നമ്മളതിനെ അതിൻ്റെ അടിഭാഗം നോക്കിക്കഴിഞ്ഞാൽ ചില ഫിഷസിന് രണ്ട് ഹോളുകളും ചിലതിന് ഒരു ഹോളും ഉണ്ടാവും. ഈ രണ്ട് ഹോളുള്ളത് ഒക്കെ ഫീമെയിൽ ഫിഷും ഒരു ഹോളുള്ളത് മെയിൽ ഫിഷുമായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ എളുപ്പത്തിൽ ഇതിനെ തിലോപ്പിയ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും, മെയിലും ഫീമെയിലും. അപ്പോൾ അങ്ങനെയാണ് മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യുക. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്ത് മെയിലിനെ മാത്രം മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പം മനസ്സിലായില്ലേ, അത് നമുക്ക് MST എന്നുള്ള രൂപത്തിൽ അതിനെ വളർത്തിയെടുക്കാനും വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് സാധാ തിലോപ്പിയയിൽ നിന്ന് ഇതിനെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുക. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു തിലോപ്പിയനെ കുറിച്ചുള്ള ഡൗട്ടുകളൊക്കെ മാറിയില്ലേ? ഇനിയിപ്പം ഈ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ വീണ്ടും ഈ ഗിഫ്റ്റിന് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ലേ എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇനിയിപ്പോൾ അങ്ങനെയുള്ള ചോദ്യം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും. പക്ഷേ പലർക്കും എന്താ പറയുക, ഒരു ക്ലിയർ പിക്ചർ ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആക്ച്വലി വീഡിയോ പിന്നെ വീണ്ടും ഇതേ ഒരു കണ്ടൻറ്റ് വെച്ചിട്ട്, കണ്ടൻറ്റ് മീൻസ് കുറച്ചും കൂടി ഒന്ന് ആളുകൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും ചെയ്തത്. എന്തായാലും പിന്നെ ചെറിയ കുഞ്ഞുങ്ങളെ എപ്പോഴും വലിയ കുളത്തിൽ കൊണ്ടുപോയി വളർത്തരുത്. ചെറിയ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ നഴ്സറി കുളങ്ങളിൽ വളർത്തണം. പിന്നെ അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾ എപ്പോഴും റിസ്ക്കാണ്. പിന്നെ നല്ല രീതിയിൽ വളർത്തിയെടുത്തെങ്കിൽ മാത്രമേ അത് നമുക്ക് മുൻപോട്ട് എന്താ പറയുക വലിയ ലെവലിലേക്ക് അതിനെ വളർത്തി കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഫുഡ് നമ്മളിപ്പോൾ ആദ്യം തന്നെ റെഡിമെയ്ഡ് ഫുഡ് കുറച്ച് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. റെഡിമെയ്ഡ് ഫുഡിൽ പ്രോട്ടീൻ കണ്ടൻറ്റൊക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ മറ്റുള്ള ഫുഡുകളൊന്നും ആദ്യത്തെ ഈ ഒരു മാസം രണ്ട് മാസം ഒരു ഒന്നൊന്നര മാസത്തേക്കൊന്നും മറ്റു ഫുഡൊന്നും തീരെ കഴിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് റെഡിമെയ്ഡ് ഫുഡ് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്താ പറയണ്ടേ, വെള്ളത്തിൻ്റെ പി എച്ച് ഒക്കെ നോക്കിയിട്ട് തന്നെ ഇതിനെ വളർത്തുക. നല്ല രീതിയിൽ വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾക്ക് GIFT കിട്ടിയില്ലെങ്കിൽ MST വളർത്തുക. ഇനി MSTയും കിട്ടിയില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പിന്നെ നൈൽ തിലോപ്പിയ നോക്കുക. നൈൽ തിലോപ്പിയ മാക്സിമം ഈ പറഞ്ഞ പോലെ ഒരു പിന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുന്നതുകൊണ്ട് വലിയ ലാഭം ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. അപ്പം MST എങ്കിലും നിങ്ങൾ വളർത്താൻ വേണ്ടി നോക്കുക. എന്തായാലും പിന്നെ മത്സ്യകൃഷിയിലേക്ക് വരുന്നവർക്ക് ഒരു ഇൻഫർമേഷൻ ആവട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ചെയ്തത്. എന്തായാലും നിങ്ങൾ കൃഷി ചെയ്ത് നോക്കുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കുക. എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഇനിയും നിങ്ങൾക്ക് സംശയങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ റെഡിയാണ്, പറഞ്ഞാലും റെഡിയാണ്, ഒരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് കമൻറ്റായിട്ട് ചോദിക്കുക, ഞാൻ അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
എന്താ പറയണ്ടേ, എൻ്റെ ചാനൽ വീണ്ടും കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക, ഒരു നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. എന്തായാലും നിങ്ങളെ എന്താ പറയുക, പിന്നെ നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതേപോലത്തെ ഇൻഫർമേഷൻസൊക്കെ ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്ത് തരും. ഡിഫറെൻറ്റ് ടൈപ്സ് വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ മത്സ്യകൃഷി മാത്രമല്ല, എല്ലാ ഫീൽഡും ചെയ്യുന്നുണ്ട്. ഈവൻ പിന്നെ കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ട്രാവൽ വ്ളോഗ്സ് ചെയ്യുന്നുണ്ട്, വേറെ ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള ടെക് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുകളുടെ റിക്വസ്റ്റിനനുസരിച്ചിട്ടാണ് ഓരോ വീഡിയോയും അവരുടെ പ്രയോറിറ്റിയൊക്കെ അനുസരിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നുള്ളത്. പല പല റിക്വസ്റ്റും വരുന്നുണ്ട്. അപ്പം ആളുകൾ വീണ്ടും വീണ്ടും ചോദിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ മുൻഗണനയിലെടുക്കുന്നത്. അങ്ങനെയാണ് അത്തരം വീഡിയോകളൊക്കെ വരുന്നുള്ളത് നിങ്ങൾക്ക്. എന്തായാലും നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. എൻ്റെ വീഡിയോ ഇത്ര സമയം കണ്ടതിന് നന്ദി. Thank you, thank you so much. Bye.